Hello, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ കുറേ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു ഷാപ്പിൽ പോയിട്ട് ഫുഡ് കഴിക്കണം എന്നുള്ളത്. ബേസിക്കലി ഞാനൊരു ഫുഡ് ലവർ ആയതുകൊണ്ട് തന്നെ ഷാപ്പിൽ പോയി ഫുഡ് കഴിക്കണം എന്നുള്ളത് എൻ്റെ ഒരു ഭയങ്കര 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 ആഗ്രഹമായിരുന്നു. അങ്ങനെ കിടന്ന് എൻ്റെ വായിട്ട് അലച്ചലച്ചലച്ച് അവസാനം ഞാൻ എൻ്റെ കെട്ടിയവനെയും കുത്തിപ്പോക്കി ഇതായപ്പോൾ ഷാപ്പിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ചേട്ടൻ്റെ ഫ്രണ്ടും വൈഫും കുഞ്ഞും ഉണ്ടായിരുന്നു കൂട്ടത്തിൽ. അവരുടെ വീടിനടുത്തുള്ള ഷോപ്പാണ്. വീടിനടുത്തെന്ന് വെച്ചാൽ അവർ ആലപ്പുഴ ജില്ലക്കാരാണ്. അപ്പോൾ ആലപ്പുഴ കാർക്കൊക്കെ അറിയാവുന്നതാണ് ഈ ഷാപ്പ്. ഗരുഡാഗിരി എന്നാണ് ഷാപ്പിൻ്റെ പേര്. അത്യാവശ്യം നല്ല വെൽ ഫേമസ് ആയിട്ടുള്ളൊരു ഷാപ്പാണ്. അങ്ങനെ ഞങ്ങൾ അവിടെയാണ് പോയത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലത്താണ് ഈ ഷാപ്പ് ലൊക്കേറ്റ് ചെയ്യുന്നത്. അതായത് ചുറ്റും ഇങ്ങനെ പാടമാണ്, നല്ല പച്ചപ്പ് നിറഞ്ഞ പച്ചപ്പരവതാനി വിളിച്ച പാടശേഖരങ്ങളുടെ നടുക്ക് ദാ അവിടെ സൂര്യൻ ഉദിച്ചിട്ടുണ്ട്. കാരണം ഞങ്ങൾ ഉദിച്ചല്ല, സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ സന്ധ്യാസമയത്താണ് ചെന്നത്, ഏകദേശം 5-6 ആ ടൈമിലാണ് ചെന്നത്. അപ്പോൾ ഇതാ സൂര്യൻ ചേട്ടൻ അവിടെ ചിരിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. ഞങ്ങളിതാ ഷാപ്പിൽ ചെന്നു. ഭയങ്കര രസമാട്ടോ, അറ്റ്മോസ്ഫിയറൊക്കെ ഭയങ്കര രസമാട്ടോ. അതായത് പാടത്തിൻ്റെ നടുക്കായതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക വൈബാണ്. അവരുടെ ഫുഡ് കഴിക്കാനുള്ള സിറ്റിംഗ് സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഹട്ട് പോലെ അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്താണ് നമ്മുടെ സിറ്റിംഗ് സ്പേസ്. ഞങ്ങൾ ആദ്യം ദാ ഒരു ഹട്ടിനകത്ത് പോയപ്പോൾ അവിടെ ഭയങ്കര വെയിൽ, സൂര്യൻ്റെ ഭയങ്കര ശല്യം. അതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് മാറി വെയിലില്ലാത്ത വേറൊരു ഹട്ടിൽ കയറി. അവിടെ നല്ല രസമുണ്ടായിരുന്നു, ഭയങ്കര വൈബൊക്കെ ആയിരുന്നു. ഞാൻ കാര്യമായിട്ട് മെനു ഒക്കെ നോക്കുന്നുണ്ട്. ഓൾറെഡി എന്താ കഴിക്കേണ്ടതെന്ന് ഞങ്ങളൊരു ഐഡിയ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ജസ്റ്റ് വേറെ ഷോയ്ക്ക് വേണ്ടിയിട്ട് ഞാനിരുന്ന് നോക്കിയതാണ്, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അത് കഴിഞ്ഞിതാ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് ഞങ്ങൾ സൊറ പറഞ്ഞ് ഇരിക്കുകയാണ്. നമ്മുടെ പുറകിൽ ഇതാ തോടാണ്. നമ്മൾ ഫുഡ് കഴിക്കാൻ പറ്റുന്ന ഒരു പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ ജലാശയങ്ങളൊക്കെ നമ്മൾ നശിപ്പിക്കാതിരിക്കണം. നല്ല രീതിയിൽ അവിടുന്ന് നമ്മൾ വേസ്റ്റൊക്കെ വലിച്ചെറിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വരുന്നവരാണ്. ഞങ്ങൾ ഇരിക്കുമ്പോൾ തന്നെ ഞങ്ങൾ തൊട്ടപ്പുറത്തുള്ള ഹട്ടിൽ നിന്ന് വേസ്റ്റ് വലിച്ചെറിയുന്നതായിട്ട് കണ്ടു. നമ്മളെന്തിനാണ് വെറുതെ, നല്ല വെള്ളമല്ലേ, നമ്മളെന്തിനാണ് നശിപ്പിച്ച് കളയുന്നത്? അപ്പോൾ അങ്ങനെ ആരും വലിച്ചെറിഞ്ഞ് നമ്മുടെ ജലസ്രോതസ്സുകളൊക്കെ നശിപ്പിക്കാതിരിക്കുക. അപ്പോൾ ദാ ഞാൻ വീണ്ടും ആ മെനു ഒക്കെ എടുത്തൊന്ന് മറിച്ച് നോക്കുകയാണ് വെറുതെ ഇരുന്നപ്പോൾ. അപ്പോൾ നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു ഇവിടെ എന്തൊക്കെയുണ്ടെന്ന്. ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമ്മുടെ ഷാപ്പായതുകൊണ്ട് തന്നെ നല്ല നാടൻ ഐറ്റംസൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നല്ലൊരു അറ്റ്മോസ്ഫിയറുമാണ് ഷാപ്പിൻ്റേത്. അപ്പോൾ ദാ ഒരു കുടം കള്ള് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അന്തിക്കള്ളായിരുന്നു കേട്ടോ. വൈകുന്നേരം ആയത് കാരണം ഫ്രഷ് സാധനം അപ്പോൾ വന്നതാണ്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ ദാ കഴിക്കുന്നുണ്ട്. അപ്പം ഞാനും വേണമെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. എനിക്ക് വേണ്ടിയിട്ടാണ് ഇതാ ഈ ഗ്ലാസ് എടുത്ത് വെച്ചേക്കുന്നത്. നൈസായിട്ട് ഞാനും മേടിച്ചു. അതിൽ കുറച്ച് മിസ്റ്റർ പോഞ്ഞിക്കര ചെല്ലുന്നത് പോലെ കുറച്ച് കുറച്ച് കുറച്ചും കൂടി മതിയല്ലോ. അങ്ങനെ ഞാനും കുറച്ച് വാങ്ങിച്ചു. ഞാൻ കുറച്ച് കുടിച്ചൊക്കെ നോക്കി, പക്ഷേ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടൊന്നുമില്ല. അതാ നമ്മുടെ സുട്ടി ഇവിടെ ഇരുന്ന് എന്താ അച്ഛൻ ഒഴിക്കുന്നതെന്നൊക്കെ നോക്കിയിരിക്കുവാണ്. എനിക്ക് കുറച്ച് തരുമോ എന്നുള്ള രീതിയിലൊക്കെ അവൾ നമ്മളെ നോക്കിയിരിപ്പുണ്ട്.
എൻ്റെ ഭർത്താവ് എന്തോ പറഞ്ഞു എന്നോട്. ഞാൻ എന്താണെന്ന് ഞാൻ ഓർക്കുന്നില്ല. വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് എന്താണ് പറഞ്ഞത് ഞാൻ മറന്നുപോയി. എന്തോ എന്നെ കളിയാക്കിയതാണ്. അതാ അങ്ങനെ ഞാനത് ടേസ്റ്റ് ചെയ്ത് നോക്കി. എൻ്റെ മുഖഭാവം കണ്ടാലറിയാം എനിക്കിഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത്. പിന്നെ എന്തിനാ വേണ്ടി ഞാനത് കുടിച്ചു നോക്കി, എനിക്കിഷ്ടപ്പെട്ടൊന്നുമില്ല. അങ്ങനെ ദാ ഞാൻ വേണ്ടെന്ന് പറഞ്ഞവിടെ വെച്ചു. പക്ഷെ വേണ്ടെന്ന് പറഞ്ഞ് ഞാനവിടെ വെച്ചെങ്കിലും ഞാൻ ആ തന്നത് മൊത്തം ഞാൻ കുടിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഫുഡിന് വേണ്ടിയിട്ട് കുറച്ച് നേരം ഏകദേശം ഒരു 10 മിനിറ്റ് ഇരുന്നിട്ടാണെന്ന് തോന്നുന്നു ഫുഡ് വന്നത്. നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തത് ചെമ്മീൻ റോസ്റ്റ്, പിന്നെ പോർക്ക് ഫ്രൈ, പിന്നെ നമ്മുടെ കൊഴുവ ഉണ്ടല്ലോ, നമ്മുടെ ചെറിയ മീൻ, അത് ഫ്രൈ ചെയ്തത്, പിന്നെ പൊറോട്ട ഓർഡർ ചെയ്തു. പിന്നെ കപ്പയും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ കുറച്ച് കഴിഞ്ഞിട്ടാണ് വന്നത്. പൊറോട്ട ചേട്ടൻ കപ്പയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഞങ്ങൾക്ക് ഒക്കെ പൊറോട്ടയായിരുന്നു. പക്ഷേ ഞങ്ങളുടെ പൊറോട്ട വന്നു, ചേട്ടനിട്ട് കപ്പ കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ കുറേ നേരം നോക്കിയിരുന്നിട്ട് പിന്നെ ഞങ്ങൾ കഴിക്കാൻ തുടങ്ങി. ചേട്ടൻ എന്താ ഒന്നും കിട്ടാത്ത പോലെ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഇവരുടെ എനിക്ക് ഇത്രയും കഴിച്ച സാധനത്തിലുള്ള എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഐറ്റമാണ് അതാ ഇപ്പോൾ ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ അവരുടെ ഫിഷ് കറിയുടെ ചാറ്. അതായത് നമ്മുടെ പൊറോട്ട കഴിക്കാൻ വേണ്ടിയിട്ട് ഫിഷ് കറിയുടെ ചാറാണ് ഞങ്ങൾ മേടിച്ചത്. ഒരു രക്ഷയില്ലാത്ത ഐറ്റമായിരുന്നു. ഞാൻ ഇതുവരെ കഴിച്ചിട്ടുള്ള, ഞാൻ ഇഷ്ടംപോലെ മീൻകറി കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇതുവരെ ഞാൻ കഴിച്ചിട്ടുള്ള മീൻകറിയുടെ ഒന്നും ചാറിന് ഈ ഒരു ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് പൊതുവേ ഞാൻ ഈ പൊറോട്ടയുടെ കൂടെ മീൻചാറ് കൂട്ടുന്ന ആളൊന്നുമല്ല, പക്ഷേ ഇത് കൂട്ടി നോക്കിയിട്ട് എനിക്ക് പിന്നെ വേറെ ആ കറികളൊക്കെ കൂട്ടിയിട്ടും എനിക്ക് ആ ഒരു മീൻചാറിൻ്റെ ടേസ്റ്റ് എനിക്കതിലൊന്നും തോന്നിയില്ല. അത്രയ്ക്ക് പൊറോട്ടയ്ക്ക് ഭയങ്കര ഒരു കോമ്പിനേഷനായിരുന്നു ആ ഒരു ചാറെന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കൂടുതൽ ഞാനതിന് ആ കറികളേക്കാളും കൂടുതൽ ഞാൻ ആ പൊറോട്ട കഴിച്ചത് ആ മീൻചാറ്. ഞാൻ രണ്ടാമത് മീൻചാറ് വാങ്ങിച്ചു, അത് കൂട്ടിയിട്ടാണ് ഞാൻ ആ പൊറോട്ട കഴിച്ചത്. എത്ര നല്ലൊരു കോമ്പിനേഷനായി തോന്നി. അടുത്ത് നമ്മുടെ എടുത്ത് പറയേണ്ട ഒരു ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ചെമ്മീൻ റോസ്റ്റായിരുന്നു. സാധാരണ മീനിൻ്റെ ഐറ്റംസിൽ നിന്നൊക്കെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് എനിക്ക് മീനാന്ന് തോന്നിയില്ല. ആ ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. അതും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്താ പറയുക, മീൻചാറ് കഴിച്ച് കഴിഞ്ഞ് ഞാൻ പിന്നെ ഏറ്റവും കൂടുതൽ കഴിച്ച സാധനം അതാണ്. പിന്നെ നമ്മുടെ പോർക്ക് ഫ്രൈ, നമ്മുടെ കൊഴുവ ഫ്രൈ, അത് രണ്ടും ഒന്നും പറയാനില്ലായിരുന്നു. അതും കിടിലൻ ടേസ്റ്റ് തന്നെയായിരുന്നു. പിന്നെ ഞാൻ രണ്ടാമത് മീൻചാറ് വാങ്ങിച്ചതാണ് ഇപ്പോൾ കണ്ടത്. മീൻചാറിനോട് എന്തോ ഭയങ്കരമായിട്ട് അഡിക്റ്റഡ് ആയിപ്പോയി. അങ്ങനെ ആ നീണ്ട നേരത്തെ യുദ്ധത്തിന് ശേഷം നമ്മൾ പ്ലേറ്റൊക്കെ കാലിയാക്കി. എൻ്റെ മുഖത്തൊരു വലിയ ക്ഷീണം നിങ്ങൾ കാണുന്നില്ലേ? അത് വേറൊന്നുമല്ല, ആഹാരം കഴിച്ച് വയ്യാണ്ടായിരിക്കണു.
ആ ഒരവസ്ഥയിലായിരുന്നു ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റത്. കാരണം എൻ്റെ വയറ് ഫുള്ളായി പൊട്ടാറായ ഒരവസ്ഥയിലാണ് നമ്മളവിടെ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് നേരം നമ്മൾ ഇവിടെ ഇങ്ങനെ പാടത്തിൻ്റെ നടുക്ക് നിൽക്കാൻ പറ്റുന്നൊരു സ്പേസ് ഉണ്ടായിരുന്നു. കുറച്ച് ആ ഷാപ്പിൻ്റെ അവിടെ നിന്ന് കുറച്ചിങ്ങനെ മുമ്പോട്ട് വരുമ്പോൾ നമ്മൾ കുറേ നേരം സന്ധ്യാസമയമൊക്കെ ആയതുകൊണ്ട് നമ്മൾ സൂര്യാസ്തമയമൊക്കെ കണ്ട് അങ്ങനെ സൂര്യനെയൊക്കെ നോക്കി കുറച്ച് നേരം അവിടെ ഒന്ന് ചില്ല് ചെയ്തു. പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. ഏതായാലും എൻ്റെ കുറേ നാളായിട്ട് എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ഷാപ്പിൽ പോയി ഫുഡ് കഴിക്കണം എന്നുള്ളത്. അപ്പോൾ അത് സാധിച്ചതിൻ്റെ ഒരു സന്തോഷമാണ് നിങ്ങളിപ്പോൾ എൻ്റെ മുഖത്ത് കാണുന്നത്. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഫുഡാണെങ്കിലും ഒരു രക്ഷയില്ലാത്ത ഫുഡ്. അപ്പോൾ ഷാപ്പിൽ നിന്ന് ഫുഡ് കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞാൻ ഈ ഷാപ്പ് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ആലപ്പുഴ റൂട്ടിലുള്ള കിടങ്ങറ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുവാണ്. Tata, bye bye.